നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി പൈങ്കുളം ഒന്നാം മൈൽസിന് സമീപം വീണ്ടും തീപിടുത്തം. രണ്ടാഴ്ചകൾക്ക് മുൻപ് ഈ പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തീ പടർന്നിരുന്നു. അതേ സ്ഥലത്തിന്റെ ഒരു ഭാഗവും എക്കോ ഗാർഡിന് സമീപം മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുമാണ് തീ പടർന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 കൂടിയാണ് സംഭവം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും അഗ്നിശമന സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള തീവ്ര പരിശ്രമം നടന്നുവരികയുമാണ്. ഏകദേശം 2 ഏക്കറോളം സ്ഥലത്തേക്ക് തീ വ്യാപിച്ചിട്ടുണ്ട്.